ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം മുപ്പത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തിനാല് മിനിറ്റിന് പൂരാടം നക്ഷത്രത്തിലാണ് ചിങ്ങസംക്രമവും പുതുവർഷ ആരംഭവും. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തിരണ്ട് വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലത്തെ മൂലം മുതൽ രേവതി വരെയുള്ള ഒമ്പത് നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഒരു വർഷത്തെ ഫലമാണ് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഈ വർഷം എല്ലാ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം സംഭവിക്കുന്നു എന്നത് ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്തൊമ്പതിന് രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോഴും ബുധൻ പതിനാല് ദിവസം കൂടുമ്പോഴും ശുക്രൻ ഇരുപത്തിനാല് ദിവസം കൂടുമ്പോഴും സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തിരണ്ട് വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലത്തെ മൂലം മുതൽ രേവതി വരെയുള്ള ഒമ്പത് നാളുകളിൽ ജനിച്ചവരുടെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഇവിടെ വിലയിരുത്തുന്നത്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദ്യത്തെ എട്ട് മാസം ഗുണം കുറവാണ് എങ്കിലും പിന്നീടുള്ള നാല് മാസം വളരെ നല്ല സമയമാണ്. കർമ്മരംഗത്ത് അസ്വസ്ഥതയും സാമ്പത്തിക നഷ്ടവും സംഭവിക്കും. ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. കർമ്മസ്ഥിരതയും മനസ്സന്തോഷവും അനുഭവപ്പെടും. പ്രവർത്തന മേഖലയിൽ ക്രമാനുഗതമായ വളർച്ച ഉണ്ടാകും. ഗൗരവമുള്ള കാര്യങ്ങൾ ലാഘവത്തോടുകൂടി കൈകാര്യം ചെയ്യാൻ സാധിക്കും. സുഹൃത്തുക്കൾ മുഖേന പുതിയ തൊഴിൽ അവസരത്തിന് വഴിയൊരുങ്ങും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയും. ചെയ്യുന്ന പ്രവൃത്തിക്ക് അർഹമായ അംഗീകാരം ലഭിക്കും. പഴയ ഗൃഹോപകരണങ്ങൾ മാറ്റിവാങ്ങും. വീട്ടിൽ തസ്കരശല്യം ഉണ്ടായേക്കാം. സന്താനങ്ങൾ മുഖേന ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. സ്ത്രീകൾ മുഖേന മാനഹാനിക്കും സാധ്യതയുണ്ട്. പുതിയ വാഹനങ്ങൾ വാങ്ങും. വാഹന സംബന്ധമായി ഏർപ്പാടുകൾ ചെയ്യുന്നവർക്ക് നഷ്ടം സംഭവിക്കാം.
റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ലാഭം വർദ്ധിക്കും. ഹോട്ടൽ ബിസിനസ്സിൽ ഗുണം കുറയും. സ്റ്റേഷനറി കച്ചവടക്കാർക്ക് നല്ല കച്ചവടം ലഭിക്കും. കൃഷിക്കാർക്ക് നഷ്ടങ്ങൾ സംഭവിക്കാം. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ളവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. ബാങ്ക് ജീവനക്കാർക്ക് സ്ഥലമാറ്റം ഉണ്ടാകും. സിനിമാ സീരിയൽ മേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് ധനവും പ്രശസ്തിയും വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടും. ഉദ്യോഗ കയറ്റമോ സ്ഥലം മാറ്റമോ ഉണ്ടാകും. കായിക രംഗങ്ങളിലുള്ളവർക്ക് വിദഗ്ധ പരിശീലനം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധക്കുറവും ഉദാസീനതയും അനുസരണയില്ലായ്മയും വർദ്ധിക്കും. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ മേഖലയിൽ നഷ്ടം സംഭവിക്കാം. ജോലിയിൽ ഗുണവും ഉണ്ടാകും. ഇടവം, തുലാം, കുംഭം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുക. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമാണ്. സാമ്പത്തിക ഗുണം കുറയും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. എങ്കിലും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും അനുഭവപ്പെടും. ഏപ്രിൽ മാസം ആകുന്നതോടുകൂടി കാര്യങ്ങൾ വളരെ അനുകൂലം ആകുന്നതാണ്. ഭൂമി ഇടപാടുകളിൽ ലാഭമുണ്ടാകും. മാർഗതടസ്സങ്ങൾ നീങ്ങി ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധ്യമാകും. സ്ഥാനപ്രാപ്തിയും സജ്ജന സംസർഗവും പ്രതീക്ഷിക്കാവുന്നതാണ്. കൂട്ടു ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. അവിചാരിതമായ ചെലവുകളും വന്നുകൂടും. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂല സാഹചര്യങ്ങളും അംഗീകാരവും ലഭിക്കും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ സാധിക്കും. കാര്യനിർവഹണ ശക്തിയും ആത്മവിശ്വാസവും വർദ്ധിക്കും. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാകും. നിർത്തിവച്ച കർമ്മപദ്ധതികൾ പുനരാരംഭിക്കും. ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സഫലമാകും. തൊഴിൽ മേഖലയിൽ നിന്ന് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. പൊതുപ്രവർത്തകർക്ക് പേരും പ്രശസ്തിയും വർദ്ധിക്കും. സൈനിക മേഖലയിൽ ഉള്ളവർക്ക് പ്രൊമോഷനും സ്ഥലം മാറ്റവും പ്രതീക്ഷിക്കാം. കാർഷിക മേഖലയിൽ ആദായം കുറയും. യാത്രകൾ കൊണ്ട് കാര്യലാഭവും ധനലാഭവും ഉണ്ടാകും. വിവാഹപ്രായമായ പെൺകുട്ടികൾ സുമംഗലികളാകും. ആഡംബരങ്ങൾക്ക് വേണ്ടിയും ഗൃഹോപകരണങ്ങൾക്ക് വേണ്ടിയും പണം ചെലവഴിക്കും. വ്യവസായികൾക്ക് തൊഴിൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. കോടതി വ്യവഹാരങ്ങൾ നീണ്ടുപോകും. വിദ്യാർത്ഥികൾക്ക് കലാമത്സരങ്ങളിലും ഇന്റർവ്യൂകളിലും പരീക്ഷയിലും വിജയം വരിക്കും. സ്ത്രീകൾക്ക് കുടുംബസുഖവും കലാപരമായ അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ഇടവം, തുലാം, കുംഭം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. ഗണപതിയെ പ്രാർത്ഥിക്കുക. ഗണപതി ഹോമം നടത്തുക.
ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനുക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രവും മകരക്കൂറുകാർക്ക് ഏറെ ഗുണകരവുമാണ്. തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാകും. വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതാണ്. കുടുംബസുഖം അനുഭവപ്പെടും. സമൂഹത്തിലെ ഉന്നതരുമായി സൗഹൃദം സ്ഥാപിക്കാൻ കഴിയും. ഏറ്റെടുക്കുന്ന കരാർ ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കും. കർമ്മരംഗത്ത് ക്രമാനുഗതമായ വളർച്ചയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും അനുകൂല സാഹചര്യം ഉണ്ടാകും. രോഗികൾക്ക് ചികിത്സ ഫലിക്കും. വ്യവഹാരത്തിൽ വിജയം ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അനുസൃതമായ ജോലി ലഭിക്കും. ആഗ്രഹിച്ചതുപോലെ സന്താന ഭാഗ്യം ലഭിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയും. രാഷ്ട്രീയ രംഗത്തുള്ളവർ നേതൃസ്ഥാനത്തേക്ക് ഉയർത്തപ്പെടും. പൊതുപ്രവർത്തകർ മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. ഉദ്യോഗസ്ഥർക്കും ബാങ്ക് ജീവനക്കാർക്കും പ്രൊമോഷൻ ലഭിക്കും. പലതരം സുഖഭോഗങ്ങൾ നേടാൻ ആകും. ഓഹരികളിലും ഷെയറുകളിലും നിന്ന് വരുമാനം വർദ്ധിക്കും. കെമിസ്റ്റുകൾക്കും ഗവേഷണ വിദ്യാർത്ഥികൾക്കും അവസരം അനുകൂലമാണ്. മീഡിയ പ്രവർത്തകർക്കും എഴുത്തുകാർക്കും അനുകൂല സമയമാണ്. വിദേശയാത്ര ഉദ്ദേശിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ഉണ്ടാകും. പ്രണയങ്ങൾ വിവാഹത്തിൽ കലാശിക്കും. വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയവും പ്രശംസാപത്രങ്ങളോ സമ്മാനങ്ങളോ ലഭിക്കും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ പ്രവേശനം ലഭിക്കും. സ്ത്രീകൾക്ക് മനസമാധാനക്കുറവും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകും. ദൂരദേശത്തുള്ളവർക്ക് നാട്ടിൽ വന്നു പോകാൻ സാധിക്കും. മിഥുനം, കന്നി, വൃശ്ചികം, മീനം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. അയ്യപ്പനെയും ശിവനെയും പ്രാർത്ഥിക്കുക. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണാനുഭവങ്ങൾ ഏറെ ലഭിക്കുന്ന വർഷമാണ്. കർമ്മഗുണവും ആരോഗ്യഗുണവും ഉണ്ടാകും. കർമ്മരംഗത്ത് ക്രമാനുഗതമായ വളർച്ചയും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. ഭൂമിയിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും വരുമാനം വർദ്ധിക്കും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടാകും. താൽക്കാലികമായി ജോലിയിൽ പ്രവേശിച്ചവർക്ക് സ്ഥിര നിയമനം ആകും. സന്താന ഗുണവും ഭാഗ്യപുഷ്ടിയും കുടുംബത്തിൽ സൗഖ്യവും അനുഭവപ്പെടും. സുപ്രധാന കാര്യങ്ങളിൽ അനുകൂല തീരുമാനമാകും. അവിചാരിതമായ ചെലവുകൾ വന്നുകൂടും. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂല സാഹചര്യങ്ങളും അംഗീകാരവും ലഭിക്കും. ഏജൻസി പരസ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. സിനിമ, നാടകം എന്നീ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ തന്ത്രപൂർവം പരിഹരിക്കും. പൂർവിക സ്വത്ത് കൈവശം വന്നുചേരും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ കഴിയും. സമൂഹത്തിൽ സ്വാധീനം വർദ്ധിക്കും. സങ്കീർണമായ പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരമാകും.
ജീവിതഗതിയിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കും. കരാറ് ജോലികൾ തടസ്സം കൂടാതെ തുടരും. ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സഫലമാകും. തൊഴിൽ മേഖലയിൽ നിന്ന് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. പ്രവർത്തനശൈലിയിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തും. വിദ്യാർത്ഥികൾക്ക് കലാകായിക മത്സരങ്ങൾ, ഇന്റർവ്യൂ, പരീക്ഷകൾ എന്നിവയിൽ മികച്ച വിജയം കൈവരിക്കാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ദൃശ്യമാകും. സ്ത്രീകൾക്ക് തൊഴിൽ മേഖലയിൽ സമാധാനവും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകും. കലാരംഗങ്ങളിൽ ശോഭിക്കാൻ കഴിയും. മിഥുനം, കന്നി, വൃശ്ചികം, മീനം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരക്കൂറുകാർക്ക് വളരെ ഗുണകരവും കുംഭക്കൂറുകാർക്ക് സാമാന്യം ഗുണവും അനുഭവപ്പെടും. പുതിയ ജോലി ലഭിക്കാനുള്ള അവസരം ഉണ്ടാകും. ബിസിനസ് രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്മാറും. കുടുംബസ്വത്ത് ഭാഗം വെച്ച് കിട്ടും. വ്യവഹാരത്തിൽ വിജയം ഉണ്ടാകും. പല കാര്യങ്ങൾക്കും അനുകൂല സാഹചര്യവും വിജയവും ഉണ്ടാകും. മുടങ്ങിപ്പോയ പല കാര്യങ്ങളും പുനരാരംഭിക്കും. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാകും. സന്താന ഭാഗ്യത്തിന് കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം ലഭിക്കും. സ്ത്രീജനങ്ങൾ മുഖേന അപമാനിതരാകാൻ സാധ്യതയുണ്ട്. ഓഹരി വിപണിയിൽ നഷ്ടം സംഭവിക്കും. കൂടുതൽ മുതൽ മുടക്കിന് ഈ വർഷം അനുകൂലമല്ല. സമയബന്ധിതമായി ചെയ്തു തീർക്കാനുള്ള പദ്ധതികൾ ലക്ഷ്യപ്രാപ്തി നേടും. കുടുംബസമേതം വിശേഷപ്പെട്ട ദേവാലയങ്ങൾ സന്ദർശിക്കാൻ അവസരം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷന് കാലതാമസം നേരിടും. തൊഴിൽ തേടുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. വിഷമം പിടിച്ച കാര്യങ്ങൾ ഈശ്വരാനുഗ്രഹത്താൽ അനുകൂലമാകും. വർഷം അവസാനം വിദേശയാത്രയ്ക്കുള്ള സാഹചര്യം ഉണ്ടായേക്കും. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് ജോലിയിൽ ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. സ്ത്രീകൾക്ക് കലാരംഗങ്ങളിൽ വിജയിക്കാനും സമ്മാനങ്ങൾ നേടാനും അവസരങ്ങളുണ്ടാകും. കർക്കിടകം, തുലാം, ധനു എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. ശനിയാഴ്ച ശാസ്താക്ഷേത്ര ദർശനം നടത്തി നീരാഞ്ജനം നടത്തുക. ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുക. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാകും അനുഭവത്തിൽ വരിക. കച്ചവട രംഗത്ത് ഗുണം കുറയും. എന്നാൽ ജോലിയിൽ ഗുണം കൂടും. കുടുംബത്തിൽ സമാധാനം പുലരും. ആരോഗ്യം അത്ര ഗുണകരമായിരിക്കില്ല. കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കും എങ്കിലും അനുഭവഫലങ്ങൾ കുറയും. ഏറ്റെടുത്ത ദൗത്യങ്ങൾ വിജയത്തിലെത്തിക്കുവാൻ അമിത പ്രയത്നം വേണ്ടിവരും. പണം കൊടുക്കാനും കടം വാങ്ങാനും ജാമ്യം നിൽക്കാനും പറ്റിയ സമയമല്ല. തൊഴിൽ മേഖലയിൽ സമ്മർദ്ദം വർദ്ധിക്കും. മാതാപിതാക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കും. കലാ കായിക മത്സരങ്ങളിലും ലോട്ടറിയിലും സമ്മാന പദ്ധതിയിലും നേട്ടമുണ്ടാകും.
ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും സ്ഥാനചലനവും ഉണ്ടാകും. മാർഗതടസ്സങ്ങളെ അതിജീവിച്ച് കാര്യവിജയം സാധ്യമാകും. കുടുംബജീവിതത്തിൽ ആഹ്ലാദകരമായ അന്തരീക്ഷം സംജാതമാകും. സഹോദരങ്ങളിൽ നിന്ന് വേണ്ടത്ര ഗുണം കിട്ടി എന്ന് വരില്ല. കൂട്ടു ബിസിനസ്സിൽ നിന്നും പിന്മാറി സ്വന്തമായി ബിസിനസ് തുടങ്ങും. വാഹനം ഉപയോഗത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. സമൂഹത്തിലെ ഉന്നതരുമായി സൗഹൃദം സാധ്യമാകും. ജ്യോതിഷവും പൂജാപരമായ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്കും അനുകൂല സമയമാണ്. അസ്ഥിവാത രോഗങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ പരീക്ഷയിൽ ഉന്നത വിജയം നേടും. സ്ത്രീകൾക്ക് കുടുംബത്തിൽ പല പ്രയാസങ്ങളും അനുഭവപ്പെടും. സാമ്പത്തിക നഷ്ടങ്ങളും ഉണ്ടായേക്കാം. കർക്കിടകം, ധനു എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. വേട്ടയ്ക്കൊരു മകനെ പ്രാർത്ഥിക്കുക. പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ഗുണം കുറഞ്ഞ വർഷമാണ്. ജോലിയിൽ സ്ഥലം മാറ്റത്തിനും ആരോഗ്യഹാനിക്കും സാമ്പത്തിക ഞെരുക്കത്തിനും സാധ്യതയുണ്ട്. ആശയവിനിമയങ്ങളിൽ അബദ്ധങ്ങൾ വന്നുകൂടാം. പരിഹാസവചനങ്ങൾ കേൾക്കാൻ ഇടവരും. ഉദ്യോഗം ഉപേക്ഷിച്ച് സ്വയം തൊഴിൽ മേഖലയിൽ പണം മുടക്കും. ഭൂമി വിൽപ്പനയിൽ ലാഭമുണ്ടാകും. വിദേശവാസത്തിനും യോഗമുണ്ട്. സാഹിത്യരചനയിലൂടെ ജനശ്രദ്ധ നേടും. രാഷ്ട്രീയ രംഗത്തുള്ളവർ കൂറുമാറും. തൊഴിൽ സംബന്ധമായ യാത്രകൾ വേണ്ടിവരും. സന്താനങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാകും. പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരും. അർഹതപ്പെട്ട സ്വത്തുവകകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ആഗ്രഹങ്ങൾ സഫലമാകും. പല കാര്യങ്ങളിലും തടസ്സം നേരിട്ടാൽ അത് തരണം ചെയ്യാൻ കഴിയും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പണവും പ്രശസ്തിയും വർദ്ധിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. ഓഹരി വിപണിയിൽ നഷ്ടം സംഭവിക്കും. അയൽക്കാരുമായി ചില തർക്കങ്ങൾ ഉണ്ടായേക്കാം. സ്ത്രീകൾ മുഖേന അപമാനിതരാകാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ കുറയും. ഉദ്യോഗസ്ഥർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പണയവസ്തുക്കൾ തിരിച്ചെടുക്കും. വിദ്യാർത്ഥികൾക്ക് അകാരണ ഭയവും ഉദാസീന മനോഭാവവും ഉണ്ടാകും. സ്ത്രീകൾക്ക് മനസമാധാനക്കുറവും വിവാഹ തടസ്സത്തിനും സാധ്യതയുണ്ട്. മേടം, കർക്കിടകം, ധനു എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. മഹാവിഷ്ണുവിനെയും അയ്യപ്പനെയും പ്രാർത്ഥിക്കുക. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അനുഭവഫലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. കച്ചവടത്തിൽ നഷ്ടവും ശാരീരിക ക്ഷീണവും അനുഭവപ്പെടാം. മനസ്സുഖവും കർമ്മഗുണവും ഉണ്ടാകും. ഏപ്രിൽ കഴിയുന്നതോടെ കാര്യങ്ങളിൽ ഗുണകരമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. സ്വന്തക്കാരും ബന്ധുക്കളും വിരോധികളാകും. സമൂഹത്തിലെ ഉന്നതരുമായി സൗഹൃദം സ്ഥാപിക്കും. ജീവിത നിലവാരം ഉയർച്ചയിലെത്തും.
ദാമ്പത്യ സുഖവും മനസ്സുഖവും അനുഭവപ്പെടും. വിദേശ ബന്ധമുള്ള വ്യാപാര വിപണന മേഖലയിൽ പണം നിക്ഷേപിക്കും. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും അംഗീകാരവും ബഹുമതിയും വന്നുചേരും. ഗുരു കാരണവന്മാരുടെ അനുഗ്രഹം ലഭിക്കും. വിദേശയാത്രാമോഹം സഫലമാകും. ഔദ്യോഗിക രംഗത്ത് മത്സരങ്ങൾ ഉണ്ടാകും. കലാകാരന്മാർക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കും. പിതൃസ്ഥാനീയരിൽ നിന്ന് സഹായങ്ങൾ ഉണ്ടാകും. അനാവശ്യ ചെലവുകൾ വർദ്ധിക്കും. കടബാധ്യത വന്നുചേരും. സഹോദരങ്ങളുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാകും. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധ്യമാകും. തൊഴിൽ തേടുന്നവർക്ക് ഇഷ്ടപ്പെട്ട മേഖലയിൽ തൊഴിൽ ലഭിക്കും. പുതിയ വീട് നിർമ്മിച്ച് ഗൃഹപ്രവേശം നടത്തും. പ്രവർത്തന മികവിനും സാമ്പത്തിക നേട്ടത്തിനും അത്യധ്വാനം വേണ്ടിവരും. ശത്രുശല്യങ്ങൾ ഈശ്വരാധീനം കൊണ്ട് മറികടക്കും. വ്യവസായ മേഖലയിൽ തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അന്യ സ്ത്രീകളുമായുള്ള ബന്ധത്തെ തുടർന്ന് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ അവസരം ലഭിക്കും. സ്ത്രീകൾക്ക് ജോലിയിൽ സ്ഥിരത, കുടുംബസൗഖ്യം, വിദ്യാവിജയം എന്നിവയും അനുഭവങ്ങളാണ്. ഇടവം, ചിങ്ങം, മകരം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ ഗുണാധിക്യം ഉള്ള വർഷമാണ്. കർമ്മത്തിൽ പുരോഗതി, ഗൃഹനിർമ്മാണം, ഭൂമിലാഭം എന്നിവ പ്രതീക്ഷിക്കാം. നിർത്തിവച്ച കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കും. തൊഴിൽ മേഖലയുടെ സാഹചര്യം അനുസരിച്ച് താമസം മാറും. പ്രവർത്തന മണ്ഡലത്തിൽ ശത്രുക്കൾ വർദ്ധിക്കും. ദാനധർമാദികൾക്കായി പണം ചെലവഴിക്കും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. പുതിയ വാഹനം അധീനതയിൽ വരും. വ്യാപാര വിപണന മേഖലയിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും പ്രശസ്തിയും പദവിയും വന്നുചേരും. അകന്നു നിൽക്കുന്ന ദമ്പതിമാർക്ക് വീണ്ടും ഒരുമിക്കാനുള്ള അവസരമുണ്ടാകും. കുടുംബത്തിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. സഹോദരനുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പലതരം വിനോദയാത്രകളിൽ പങ്കെടുക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. ബാങ്ക്, ട്രഷറി, റവന്യൂ, നിയമമേഖലകളിൽ ഉള്ളവർക്ക് അനുകൂല സമയമാണ്. വിദേശ വ്യാപാരത്തിൽ മെച്ചം ഉണ്ടാകും. വ്യവസായ സ്ഥാപനങ്ങൾ ഉന്നതിയിലെത്തും. ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ ഭാഗ്യദേവത കടാക്ഷിക്കും. വിദേശയാത്രയ്ക്കുള്ള ആഗ്രഹം സഫലമാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത മാർക്കും ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയവും ഉണ്ടാകും. സ്ത്രീകൾക്ക് ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കും. നല്ല വിവാഹബന്ധം ലഭിക്കും. ഇടവം, ചിങ്ങം, മകരം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുക.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.